ഞാൻ കല്യാണം കഴിച്ച് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ മന്ത്രിയാവുകയാണ് ചെയ്തത്. ഭാര്യ എപ്പോഴും പറയാറുണ്ട് എൻ്റെ ഭാഗ്യം കൊണ്ടായത്.
അല്ല, കല്യാണത്തിൻ്റെ കാര്യത്തിലൊരു തമാശയുണ്ടല്ലോ. കാണാത്തൊരാളെ എന്തായാലും കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞ് കാത്തിരുന്നു എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്.
അതെ, പുള്ളിക്കാരുടെ വീട് തൊടുപുഴയാണ്. ഞാനങ്ങനെ കണ്ടിട്ടൊന്നുമില്ലായിരുന്നു. ആദ്യം എൻ്റെ മനസ്സിലുണ്ട്, ആദ്യമായിട്ട് പെണ്ണ് കാണാൻ പോകുന്ന ഒരാളിനെ കല്യാണം കഴിക്കണം ഫസ്റ്റ്.
അങ്ങനെ ഉണ്ടായിരുന്നു. ആള് കാത്തിരുന്നു, Ramesh Chennithala മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് വായിച്ചിട്ടുള്ളത്.
അതെ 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 എനിക്കറിയില്ലായിരുന്നു, അതൊക്കെ പിന്നീടാണ് നമ്മളറിയുന്നത്.
ആ ഈ കെ കരുണാകരനുമായിട്ടുള്ളൊരു ബന്ധത്തിൽ ചെറിയൊരു ഉലച്ചിൽ വന്നല്ലോ. അത് ഇടക്കാലത്തെ ഒരു തിരുത്തൽ സമീപനം വന്ന സമയത്ത്.
അത് ലീഡർക്കെതിരായിട്ടായിരുന്നില്ല. ലീഡർ അസുഖമായി കിടക്കുന്ന സാഹചര്യത്തിൽ അത് അധികാരം കൈയാളാൻ വേണ്ടി ഒരു വിഭാഗം ആളുകൾ നടത്തിയ ഒരു ശ്രമം ത്തിനെതിരായിട്ടാണ് കാർത്തികേയനും ഞാനും ഷാനവാസും കൂടി അന്നൊരു മൂവ്മെൻ്റ് ഉണ്ടായത്. വാസ്തവത്തിൽ ലീഡറോടുള്ള ഒരു അടുപ്പവും സ്നേഹവും ബന്ധമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ആ ഘട്ടത്തിലൊന്നും ലീഡറെ ഒരിക്കലും വിമർശിച്ചിട്ടില്ല. പക്ഷേ അന്ന് അദ്ദേഹം ചെയ്ത നടപടിയോട് ഞങ്ങൾക്ക്, അല്ലെങ്കിൽ സ്വന്തം മകനെ വളർത്താൻ വേണ്ടി ചെയ്ത പല നടപടികളോടും ഞങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവരും മക്കളെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് അത് ചെയ്തത്, അന്ന് കേരള രാഷ്ട്രീയത്തിൽ അങ്ങനെ വളരെ അപൂർവ സി പി ഐയിൽ മാത്രമേ ഉള്ളായിരുന്നു ഈ മക്കളെ കൊണ്ടുവരുന്ന പരിപാടിയുണ്ട്. പക്ഷെ ഇന്ന് നോക്കുമ്പോൾ എല്ലാ മക്കളും രാഷ്ട്രീയത്തിലുണ്ട് അല്ലേ?
അതെ, അന്ന്
പക്ഷെ അന്നതൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ അതിനകത്ത് അതുകൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ ഇന്ന് എനിക്കതിൽ നോക്കുമ്പം അന്നത് ശരിയായിരുന്നെങ്കിൽ ഇന്ന് ഇന്ന് നോക്കുമ്പോൾ അത് അത് വേണമായിരുന്നു എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ ഓരോ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന സംഭവങ്ങളാണ്.
അന്ന് അദ്ദേഹത്തിനൊരു വിഷമവും ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും വിഷമമുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞങ്ങൾ അത് അവസാനിപ്പിച്ച് അദ്ദേഹത്തോടൊപ്പം തന്നെ നിന്നു. ആ സാഹചര്യങ്ങൾ അങ്ങനെ പോയി. അദ്ദേഹത്തോട് എല്ലാ കാലഘട്ടത്തിലും എനിക്ക് മറക്കാൻ കഴിയാത്ത ബന്ധ ബന്ധമാണുള്ളത്. എന്നെ ഒത്തിരി സഹായിച്ചിട്ടുള്ള ആളാണ്. ഒരു പിതാവിൻ്റെ സ്നേഹം, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടിയ ഒരു ഗുരുവിൻ്റെ സ്നേഹത്തിൽ എന്നോട് സ്നേഹിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഞാൻ തിരിച്ചു അങ്ങനെ തന്നെയായിരുന്നു.
ഈ എൺപതുകളും തൊണ്ണൂറുകളും Ramesh Chennithala എന്ന രാഷ്ട്രീയ നേതാവ് ദേശീയ രാഷ്ട്രീയത്തിൽ കൂടെ നിറഞ്ഞു നിൽക്കുന്നൊരു കാലമാണ്. ആ സമയത്ത് എങ്ങനെയായിരുന്നു ദേശീയ രാഷ്ട്രീയത്തിലൊരു സ്ഥിതിഗതികൾ, എങ്ങനെ എന്തൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു?
അല്ല, ദേശീയ രാഷ്ട്രീയത്തിൽ അന്ന് ഉന്നതന്മാരായ നേതാക്കന്മാരായിരുന്നു ഉണ്ടായിരുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും. അത് ഞാനന്ന് എഴുപത് എൺപതിൽ എൺപത്തിരണ്ടിൽ എം എൽ എ ആയി, എൺപത്തിയേഴിൽ വീണ്ടും എം എൽ എ ആയി, എൺപത്തി ഒൻപതിലാണ് ഞാൻ കോട്ടയത്ത് മത്സരിക്കുന്നത്. അത് ഞാൻ ചോദിച്ചിട്ടൊന്നുമല്ല, അവിചാരിതമായിട്ട് എന്നെ മത്സരിപ്പിച്ചതാണ്. അപ്പോൾ ഡൽഹിയിൽ നിന്ന് തന്നെ ആണ് മത്സരി കോട്ടയത്ത്. കാരണം കോട്ടയത്ത് ഇന്ദിരാഗാന്ധി മരി രക്തസാക്ഷിയായ തെരഞ്ഞെടുപ്പിൽ പോലും congress ജയ U D F ജയിച്ചില്ല. അപ്പോൾ സുരേഷ് കുറുപ്പിനെ പരാജയപ്പെടുത്താൻ ഞാൻ തന്നെ നിൽക്കണം എന്നൊരു അഭിപ്രായം അവിടെ ഡൽഹിയിലുണ്ടായി. അങ്ങനെയാണ് എന്നെ അവിടെ നിർത്തിയത്. ആ പിന്നീടാണ് രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിക്ക് ഞാൻ ഡൽഹി വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, താല്പര്യം ഉണ്ടായിരുന്നു എനിക്ക് മനസ്സിലായത്. അന്ന് ചെന്ന ശേഷമാണ് പിന്നെ ഞാൻ youth congress ഇൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റാവുന്നത്. അത് രാജീവ് ഗാന്ധിയുടെ ചോയ്സായിരുന്നു. അപ്പോൾ അന്ന് youth congress ഇൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റ് എന്നുള്ള നിലയിൽ അന്ന് ഇന്നത്തെ പോലെയല്ല, youth congress ഇന് വലിയ കരുത്തുള്ള ഒരു കാലഘട്ടമായിരുന്നു. ഇന്ത്യ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇന്ത്യയിലെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനമായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രസിഡൻ്റ് ആവുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. പക്ഷേ എനിക്ക് എൻ എസ് യുയുടെ ദേശീയ പ്രസിഡൻ്റായിരുന്നു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നുകൊണ്ട് എളുപ്പമായിരുന്നു.